De Paul Institute of Science and Technology ഡിസാറ്റ് nilambur ഇൽ വെച്ച് ലഹരി വിരുദ്ധ സെമിനാറായ യുവതയ്ക്കൊപ്പം പ്രതികരിക്കാം പ്രതിരോധിക്കാം ലഹരിക്കെതിരെ എന്ന ബോധവൽക്കരണ പരിപാടി കേരള സർക്കാരിന്റെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ഉദ്ഘാടനം excise circle inspector Muhammad Shafeeq P K നിർവഹിച്ചു. ഡിസാറ്റ് college principal father Dayson Vettiyadan V C അധ്യക്ഷത വഹിച്ചു. Nilambur excise inspector Biju P Abraham സ്വാഗതം അറിയിച്ചു. കേരള മഹിളാ സമഗ്ര ജില്ലാ കോർഡിനേറ്റർ റെജീന, ഡിസാറ്റ് പ്രോഗ്രാം കോർഡിനേറ്റർ ബിനേഷ് ജോൺ തുടങ്ങിയവർ സെമിനാറിന് ആശംസകൾ അറിയിച്ചു. ഡിസാറ്റ് കോളേജിന്റെ ബി എസ് ഡബ്ല്യു വിദ്യാർത്ഥികളായ ബേബി അൻഷിത കൗമാരക്കാരിലും യുവാക്കളിലും ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതിന്റെ കാരണങ്ങൾ, സഞ്ജയ് കുടുംബം, കൂട്ടുകാർ, സോഷ്യൽ മീഡിയ സ്വാധീനം, ആൻഡ് എറിന രാജൻ സ്കൂൾ കോളേജ് പ്രതിരോധ മാർഗങ്ങൾ, അധ്യാപകരുടെയും ഉത്തരവാദിത്തം എന്നീ വിഷയത്തിൽ വിഷയാവതരണം നടത്തി. തുടർന്ന് ചർച്ച, സംശയ നിവാരണം, ബോധവൽക്കരണ ക്ലാസ് തുടങ്ങിയവ സിവിൽ എക്സൈസ് ഓഫീസറായ എബിൻ സണ്ണിക്ക് നടത്തി. Subhash P V, assistant excise inspector, സെമിനാറിന് ഔദ്യോഗികമായി നന്ദി അറിയിച്ചു. ഡിസാറ്റ് വിദ്യാർത്ഥികളെ കൂടാതെ മറ്റ് nilambur താലൂക്ക് തല കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.